ആചാര്യവാക്യോപദേശമാർഗേണ തൽ പൂജാവിധാനേന ചെയ്തു ശിവാർച്ചനം ഭക്ത്യാ നമസ്കൃത്യ നൃത്തവുമാടി നിന്നത്യന്തശുദ്ധനായി സ്തുത്വാ പലതരം. നിത്യായ നിർമ്മലാനന്ദായ രുദ്രായ മൃത്യുഞ്ജയായ ഭൂതേശായ തേ നമ. ഞാനുമാചാര്യനുമീശനുമൊന്നായി മാനസേ തോന്നി വരുന്നിതു മാമകേ. ഇങ്ങനെ വന്നിച്ചിരിക്കുന്നതിൻ മധ്യേ പൊങ്ങി വരുന്നതു കാണായിതു ജലം. പീഠവും വാളും ശിവലിംഗവുമെല്ലാം കൂടെ മറഞ്ഞഭിഷിക്തമായി വന്നിതു. കഷ്ടമാഹന്ത കഷ്ടം പുണ്യവാഹിനി പെട്ടെന്നു പൊങ്ങിയതെന്തൊരു കാരണം? കീഴ്പോട്ടൊഴുകുന്ന തോയമുണ്ടോ പണ്ടു മേൽപോട്ടൊഴുകുമാറെത്രയുമത്ഭുതം. എങ്ങനെ മേൽപോട്ടു പൊങ്ങി ജലമെന്നു നിങ്ങൾ തിരഞ്ഞറിഞ്ഞിങ്ങു വന്നിടുവിൻ എന്നു ശുകസാരണന്മാരെ രാവണൻ ചെന്നറിവാനയച്ചപ്പോൾ അവർകളും കീഴ്പോട്ടരജയോജന വഴി ചെല്ലുമ്പോൾ കീഴ്പോട്ടരയോജന വഴി ചെല്ലുമ്പോൾ വായ്പോടു കണ്ടാരൊരു നരവീരനെ അർജുന ഭൂപതി നാരീജനവുമായി മജ്ജനം ചെയ്യുന്ന നേരം കളിച്ചവൻ പഞ്ചശതദ്വയമാം കരം കൊണ്ടവൻ കിഞ്ചന കീഴ്പോട്ടയച്ചീലിതു ജലം. അങ്ങനെ വാഹിനി വേഗേന മേൽപോട്ടു പൊങ്ങിയ കാരണമെന്നവർ ചൊല്ലിനാർ. കോപിച്ചതു കേട്ടു രാവണനെത്രയും താപത്തൊടും പറഞ്ഞിടിനാനന്നേരം. അർജുനനാകുന്ന ദേവനതിഷടൻ സജ്ജനദ്വേഷകൻ കശ്മലനെത്രയും എങ്കിലവനെ ജയിച്ചൊഴിഞ്ഞെന്നിയേ ലങ്കയ്ക്കു പോകുന്നതില്ല ഞാൻ നിർണയം എന്നുര ചെയ്തു മഹേശ്വര പൂജയും നന്നായി സമർപ്പിയാതേ ദശകന്ധരൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.